അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണല്ലോ. അപ്പോൾ ഇന്ന് ഇൻഷാ അല്ലാ കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ ഈ പറയുന്ന ആയത്ത് ഈ ഒരു എണ്ണത്തിലായിട്ട് നിങ്ങളൊന്ന് ഓതിക്കിടക്ക് ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങളിത് ഓതുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങളെ മനസ്സിലെന്തെങ്കിലും കാര്യം നടന്ന് കിട്ടണം, അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ നമ്മുടെ ജീവിതത്തിൽ. ഓരോ ഇന്നാലും ഇന്ന ഇത്ര ദിവസം കൊണ്ട് എൻ്റെ ഒരു ആവശ്യമുണ്ട്, അതൊന്ന് എനിക്ക് നടന്ന് കിട്ടണം, അല്ലെങ്കിൽ ഒരാഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഒരാവശ്യം റെഡിയായി കിട്ടാനുണ്ട്, ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിനായിക്കോട്ടെ, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ഉണ്ട്, അതുപോലെ തന്നെ കുറി അടിച്ച് കിട്ടാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് ദിവസമായിട്ട് കമൻറ്റിലൂടെ എഴുതി അറിയിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള എന്ത് ഹലാലായിട്ടുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടും ഞാൻ ഈ പറയുന്ന ആയത്തുണ്ടല്ലോ, ഈ ആയത്ത് നിങ്ങൾ ഒരു നാല് തവണ നിയ്യത്താക്കിയിട്ട് ഓതുക. അതായത് എന്ത് കാര്യത്തിന് ഓതിയാലും ഫലം കിട്ടുന്നതാണേത് സൂറത്ത് യാസീൻ. യാസീനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ സൂറത്ത് യാസീൻ നിങ്ങൾ നാല് തവണ ഒരേ ഇരുത്തത്തിലിരുന്നിട്ട് ഓതി തീർക്കുക. ഒരേ ഇരുത്തത്തിലിരുന്ന്, അതായത് ഒരു തവണ ഇപ്പം നമ്മൾ ഒരു ഇശാ നിസ്ക ഇശാ നിസ്കാരത്തിന് ശേഷമായിട്ട് ഒന്ന് ഓതിക്കഴിഞ്ഞ് പിന്നെ ഇനി കിടന്നുറങ്ങുന്ന സമയത്തിന് മുന്നേ ആയിട്ട് ബാക്കി മൂന്നെണ്ണം ഓതാ, ആ രൂപത്തിലല്ല കേട്ടോ പറയുന്നത്. അപ്പം നിങ്ങൾ കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് വുളു എടുക്കുക. വുളു എടുത്തതിൻ്റെ ശേഷമായിട്ട് നമ്മൾ പരിശുദ്ധ ഖുർആനാണ് നമ്മൾ എടുത്തോതാൻ പോകുന്നത്. അപ്പം നിമ്മ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. എന്നാലും നമ്മുടെ ധരിച്ചിട്ടുള്ള ഡ്രസ്സിൽ നജസോ മൂത്രോ എന്തെങ്കിലും, അതുപോലെ നമ്മൾ അടുക്കളയിൽ ജോലിയൊക്കെ ചെയ്ത് വന്നവരാണ്, അതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള വെള്ളമൊക്കെ ഡ്രസ്സിലൊക്കെ തുടച്ച് ആ രൂപത്തിലുള്ള അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ആ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റുക. അതിൻ്റെ ശേഷമായിട്ട് വുളു എടുക്കുക. വുളു എടുത്തതിൻ്റെ ശേഷമായിട്ട് ആത്മാർത്ഥമായിട്ട് ഖുർആൻ കയ്യിലെടുത്ത് പിടിച്ച് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് തന്നെ നാല് യാസീൻ ഒരുമിച്ചിരുന്ന് ഓതുക. നിങ്ങളെ മനസ്സിലുള്ള ആവശ്യങ്ങൾ നിറവേറിക്കിട്ടാൻ നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത ഇൻഷാ അല്ലാ പിറ്റത്തെ ദിവസം കേൾക്കാൻ കഴിയും. ഒന്ന് നോക്കണ്ടേ, ഒരു സന്തോഷ വാർത്ത, അതായത് ഒരു അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു വാർത്ത നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. ഒരു സന്തോഷമായിട്ടുള്ള വാർത്ത കേട്ടോ, അല്ലാതെ നമുക്ക് സങ്കടമായിട്ടുള്ള വാർത്ത വരുമ്പോഴേ നമുക്ക് അത്ഭുതമായി പോകും അല്ലേ? അങ്ങനെയല്ല പറയുന്നത്. ഒരു സന്തോഷം, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സന്തോഷം നമ്മുടെ ജീവിതത്തിൽ കയറി വരുന്ന ഒരു അവസ്ഥ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും ഇൻഷാ അല്ലാ. അതുകൊണ്ട് എന്ത് ചെയ്യാം, ആത്മാർത്ഥമായിട്ട് അള്ളാനെ മനസ്സിലോർത്ത് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൻ്റെ ഖുർആനിലെ ഹൃദയം എന്നറിയപ്പെടുന്നതാണ് സൂറത്ത് യാസീൻ. അപ്പോൾ എത്രത്തോളം അതിൻ്റെ മഹത്വമുണ്ടാവുമെന്ന് നമുക്കെല്ലാവർക്കും ഊഹിക്കാവുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതേ രൂപത്തിലായിട്ട് കിടന്നുറങ്ങുന്നതിന് മുന്നേ, ഇനിയിപ്പോൾ ഇശാ നിസ്കാരത്തിൻ്റെ ശേഷമാണ് നിങ്ങളിത് ഓതി വെക്കുന്നത് എങ്കിൽ അങ്ങനെയും ചെല്ലാം. എത്രയും നല്ലത് എന്താണെന്നറിയോ, ആ കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് നമ്മൾ ലാസ്റ്റായിട്ട് കിടന്നുറങ്ങാൻ പോകുമ്പോൾ വുളു എടുക്കുമല്ലോ. ആ വുളു എടുത്തിട്ട് നേരെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ എടുത്തിട്ട് ഒരു നാല് യാസീൻ ഒരുമിച്ചിരുന്ന് അങ്ങോട്ട് ഓതുക.
അതിൻ്റെ മുന്നേ ആയിട്ട്, ഓതുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങളെ മനസ്സിലുള്ള കാര്യം നിങ്ങൾ അള്ളാഹിനോടൊന്ന് പറയുക. റബ്ബേ, എൻ്റെ മോനൊരു ഇൻ്റർവ്യൂ ഉണ്ട്, അല്ലെ എൻ്റെ ഭർത്താവ് ഗൾഫ് പോയിട്ട് ഇതുവരെ ആയിട്ട് ജോലിയൊന്നും റെഡി ആയിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് കടം കൊടുക്കാനുണ്ട്, എൻ്റെ ബാങ്കിലുള്ള ഇടപാടുകൾ തീർക്കാനുണ്ട്, അല്ലെ ഒരു പണ്ടം എനിക്ക് എടുക്കാനുണ്ട്, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? മനസ്സിൽ നിങ്ങളങ്ങോട്ട് നിയ്യത്താക്കുക. അല്ലെങ്കിൽ മക്കളെന്തോ പിന്നെ നമ്മളെ പഠി പഠനത്തിനെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും പേപ്പർ ശരിയാവാനുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് നിങ്ങൾക്ക് നിയ്യത്താക്കിയിട്ട് ഓതാൻ പറ്റുന്നതാണ് കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിനും ഇതേ രീതിയിലായിട്ട് നിങ്ങൾക്ക് നിയ്യത്താക്കിയിട്ട് ഓതാവുന്നതാണ്. പിറ്റത്തെ ദിവസം ഒരു സന്തോഷമായിട്ടുള്ള കാര്യം, നിങ്ങളൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യം നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും ഇൻഷാ അല്ലാ. നല്ല ഞാൻ ഈ പറഞ്ഞ രൂപത്തിലായിട്ട് തന്നെ ഓതണം, അല്ലാണ്ട് അവർ വേണോ വേണ്ടയോ എന്നുള്ള മട്ടിലായിട്ട് എനിക്കൊരു കാര്യമുണ്ട് ചിലപ്പോൾ നടന്ന് കിട്ടിയാലോ അങ്ങനെ ഒരു മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് ഓതല്ല. അങ്ങനെ രൂപത്തിലല്ല, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള ആയത്താണ്, അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിനെനിക്ക് ഫലം കിട്ടും എന്ന മനസ്സോടുകൂടി, പൂർണ്ണ നൂറ് ശതമാനം മനസ്സോട് കൂടിയിട്ട് വേണം, ഇഖ്ലാസോട് കൂടിയിട്ട് വേണം ഇത് നിങ്ങൾ ഓതാൻ തന്നെ. നാലും ഒരുമിച്ച് തന്നെ ഓതണം. അതായത് ഇപ്പോൾ നിങ്ങൾ ഖുർആൻ എടുത്തിട്ട് ഓതാനിരിക്കുകയാണ്, ഒന്ന് രണ്ട് മൂന്ന് നാല് ഇതേ രൂപത്തിലായിട്ട് തന്നെ ഓതാൻ നോക്കുക. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്ക് അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ ഇതിപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കുന്ന നിസ്കരിക്കാൻ പറ്റാത്ത സഹോദരിമാരുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു ദിക്റും കൂടി പറഞ്ഞു തരുന്നുണ്ട്. ഈ കിടന്നുറങ്ങാൻ പോകുന്ന സമയത്തായിട്ട് ഒരിക്കലും നടക്കാത്ത കാര്യം പോലും നടന്ന് കിട്ടിയിട്ടുള്ളൊരു ദിക്റാണിത്. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിലാണ് ഈ ദിക്റ് ചൊല്ലിയാൽ നമുക്കതിന് ഫലം കിട്ടുക. എങ്ങനെ ചൊല്ലണം? ഓരോ ക്ലാസ്സിലും ഞാൻ പറയുന്നത് പോലെ തന്നെ നല്ല വിശ്വാസത്തോടു കൂടിയിട്ടും തഖ്വയോട് കൂടിയിട്ടും വേണം നിങ്ങളിത് ഓതാൻ. നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് വേണം ഓതാൻ. ദിക്ർ ഏതാണ്? നമുക്കെല്ലാവർക്കും പരിചയമുള്ള, നിങ്ങളെല്ലാവരും നിയ്യത്താക്കി ചൊല്ലുന്ന, അതുപോലെ ദിവസമായിട്ട് ചൊല്ലുന്ന, നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ചൊല്ലുന്ന ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ മുന്നൂറ്റി പതിമൂന്ന് തവണ കിടന്നുറങ്ങാൻ പോകുന്ന സമയത്തായിട്ട് ചൊല്ലുക. ഇതും ഒരേ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾ ചൊല്ലുക. ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഇഖ്ലാസോട് കൂടിയിട്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ മനസ്സിലായില്ലേ? നിസ്കരിക്കാൻ പറ്റുന്നവരാണെങ്കിൽ നാല് യാസീൻ കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് ഒരുമിച്ചിരുന്ന് ഓതുക. നിസ്കരിക്കാൻ പറ്റാത്തവരാണ് എങ്കിൽ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റും നിയ്യത്താക്കിയിട്ട് ചൊല്ലുക മുന്നൂറ്റി പതിമൂന്ന് തവണ. ആ മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നിങ്ങൾ അവിടുന്ന് എണീക്കാൻ പാടുള്ളൂ. ആ രീതിയിലായിട്ട് ഈ രീതിയിലായിട്ട് ചൊല്ലിപ്പോരട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും ആവശ്യം നടന്ന് കിട്ടാനൊക്കെ ഉണ്ടെങ്കിൽ ഈ ദിക്റ് ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റാണ്. ഞാൻ നിങ്ങളോട് ഒരുപാട് ക്ലാസ്സിൽ പറഞ്ഞ ദിക്റാണ്. ഞാൻ ഒരുപാട് പേർക്ക് വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് പ്രയാസം പറയുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. അവരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളൊരു ദിക്റാണിത്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ. അപ്പോൾ ഖുർആൻ ഞാൻ യാസീൻ ഓതാൻ പറഞ്ഞില്ലേ, നാല് യാസീൻ, അത് ഓതേണ്ട രീതിയൊക്കെ ഞാൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അതേ രൂപത്തിലായിട്ട് നിങ്ങൾ ഓതി നോക്കട്ടോ. അതേ രൂപത്തിലായിട്ടും അതേ ഇഖ്ലാസോട് കൂടിയിട്ടും അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനാണ് എൻ്റെ കയ്യിലുള്ളത് എന്ന ബഹുമാനത്തോട് കൂടിയിട്ട്, അല്ല കാലൊക്കെ നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഇരുന്ന് ഓതുകയാണെങ്കിൽ കാലൊക്കെ സ്റ്റൂളിന്മേൽ കയറ്റിയിട്ട് ഇരുന്ന് ഓതുക, അതൊക്കെ ഒരു അദബുകേടാണ്. ഖുർആനോട് കാണിക്കുന്ന അദബുകേടാണ്. ഖുർആൻ നല്ലൊരു, ഇനിയിപ്പോൾ നിങ്ങൾ മേശമ്മലോ എവിടെയെങ്കിലും വെച്ചാണ് ഓതുന്നത് എങ്കിൽ അതിൻ്റെ അടിയിൽ നല്ല വൃത്തിയുള്ളൊരു കഷ്ണം അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു പേപ്പറോ നല്ലൊരു വൃത്തിയുള്ള കഷ്ണം വെച്ചതിൻ്റെ ശേഷം അതിൻ്റെ മുകളിലായിട്ട് വേണം ഖുർആൻ വെക്കാൻ. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അറിയാത്തവർക്കായിട്ടാണ് പറയുന്നത്. ഇതൊക്കെ അറിയാത്തവരൊന്നും ആരും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ഞാനിപ്പോൾ ഇന്ന് പറഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ള കാര്യം നല്ല മനസ്സോട് കൂടിയിട്ട് കേൾക്കുക. കേട്ടതിന് ശേഷമായിട്ട് ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ആ വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത് തന്നെ ഒരു മഹത്വമുള്ള ദിവസമാണ്. അപ്പോൾ ഞാൻ ഇന്ന് കിടന്നുറങ്ങുന്നതിന് മുന്നേ ആയിട്ട് പറഞ്ഞ അമൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലും അല്ലെങ്കിൽ ഓതും. അതിൻ്റെ ഫലം അള്ളാഹു എനിക്ക് കാണിച്ചു തരും എന്ന പൂർണ്ണ വിശ്വാസം, നല്ല പ്രതീക്ഷ നിങ്ങളെ മനസ്സിൽ, അതിന് അള്ളാഹു ഒരു ഫലം കാണിച്ചു തരും എന്ന പ്രതീക്ഷയോട് കൂടിയിട്ട് നിയ്യത്താക്കിയിട്ട് ഓതട്ടോ. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. നമ്മുടെയൊക്കെ മനസ്സിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം അള്ളാഹു മാറ്റി നമ്മുടെയൊക്കെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ നിങ്ങളും എനിക്കും എൻ്റെ കുടുംബത്തിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. നമുക്ക് കുറച്ച് സ്വലാത്ത് ചൊല്ലാം. എല്ലാവരും ഒരുമിച്ച് കൂടെയായിട്ട് ചൊല്ലുക. ഞാനെപ്പോഴും ചൊല്ലുന്ന സ്വലാത്താണ്. എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഇത്ത എന്ന് എപ്പോഴും ചൊല്ലുന്ന സ്വലാത്ത് ഏതാ പറയുമോന്ന്. ഞാൻ പതിവായിട്ട് എണ്ണമില്ലാണ്ട് ചൊല്ലുന്ന സ്വലാത്താണ്. നമുക്ക് ഒരുമിച്ചൊരു മുപ്പത്തിമൂന്ന് തവണ ചൊല്ലട്ടോ. നല്ല ദിവസമല്ലേ, നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു എല്ലാം എളുപ്പമാക്കി തരട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്ത് അള്ളാഹുവേ ഞങ്ങളെ മുത്ത റസൂലിൻ്റെ ചാരത്തേക്ക് എത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിന് സമാധാനവും സന്തോഷവും നൽകല്ല. ഞങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്ന അമലുകളെല്ലാം നീ സ്വീകരിക്കണേ നാഥ. റബ്ബേ, ഞങ്ങളെ മനസ്സിലെ സങ്കടം നീ കാണുന്നവനല്ലേ റഹ്മാനെ. എല്ലാത്തിനും നീ സമാധാനം ഖൈറ് നൽകല്ല. ഞങ്ങളെ ജീവിതത്തിൽ ദാരിദ്ര്യം തരല്ലേ അല്ലാ. ദാരിദ്ര്യത്തെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്ക് റഹ്മാനായ റബ്ബേ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.